ഇനി ഇരുന്നൂറ്റി അമ്പത്തി എട്ടാമത്തെ നാമത്തിലേക്ക് കടക്കാം. ഇരുന്നൂറ്റി അമ്പത്തി എട്ടാമത്തെ നാമം വൃഷഭ എന്നാണ്. അതിൻ്റെ ഭാഷ്യ ഭാഷ്യം ഇങ്ങനെ പറയുന്നു: സംസാരതാപത്താൽ വലഞ്ഞ് തന്നെ ശരണം പ്രാപിക്കുന്നവർക്ക് തൻ്റെ അനുഗ്രഹ വർഷത്തെ ചൊരിയു ചൊരിയുന്നു എന്നതിനാൽ വൃഷഭ എന്ന് നാമം. ഈ സംസാരതാപത്താൽ വലഞ്ഞ് തന്നെ ശരണം പ്രാപിക്കുന്നവർക്ക് ഭഗവാൻ അനുഗ്രഹ വർഷത്തെ ചൊരിയുന്നു, വർഷിക്കുന്നു, നനയ്ക്കുന്നു എന്ന് അർത്ഥമുള്ള വൃഷ് എന്ന് പറയുന്ന ധാതുവിൽ നിന്നാണ് ഭാഷ്യകാരൻ ഈ വൃഷഭ എന്നുള്ള നാമത്തിനെ വ്യാഖ്യാനിച്ചിട്ടുള്ളത്. അതായത് ഭഗവാനെ നമ്മൾ ഓരോരുത്തരും സംസാര താപത്താൽ വലയുമ്പോൾ നമുക്ക് സത്യത്തിൽ അങ്ങനെ ഒരു സംസാര താപത്താൽ വലയുന്ന ഒരു വലയുന്നവരാണ് നമ്മൾ എന്നുള്ള ബോധമൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. നമ്മൾ ജീവിതത്തിൽ സുഖവും ദുഃഖവും ഒക്കെ അനുഭവിക്കുന്നു എന്നുള്ളൊരു അനുഭവം മാത്രമേ ഉള്ളൂ. പക്ഷേ ശരിക്കും ഈ സംസാര താപത്താൽ വലയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഏത് നിമിഷമാണോ ഭഗവാനെ അറിയുന്നത് ആ നിമിഷത്തോടു കൂടി ആ താപം മുഴുവനായിട്ടും ഇല്ലാതാവും. ഏതുപോലെയാണ് എന്ന് ചോദിച്ചാൽ, നമ്മൾ ഒരു സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ സ്വപ്നത്തിൽ നമ്മൾ വളരെ മോശം ആയിട്ടുള്ളൊരു വളരെ ഭീകരമായിട്ടുള്ളൊരു അന്തരീക്ഷത്തിൽ പെട്ടുപോയി എന്ന് വിചാരിക്കുന്നു വിചാരിക്കുക. അപ്പം നമ്മളൊരാളെ കൊല്ലുന്നതായിട്ട് സ്വപ്നം കാണുകയാണ്. എങ്ങനെയോ നമ്മളുടെ കയ്യിലൂടെ ഒരാൾ കൊല്ലപ്പെട്ടു. അപ്പോൾ നമ്മൾ വല്ലാതെ ഭയപ്പെടുകയാണ്, ഇനി എന്ത് സംഭവിക്കും എന്നുള്ള ആ ഒരു രീതിയിൽ നമ്മൾ ഭയപ്പെടുകയാണ്. ഈ ഭയപ്പെട്ട് അങ്ങനെ കുറച്ച് കഴിയുന്ന സമയത്ത് പെട്ടെന്ന് നമ്മൾ ഉണരുകയാണ് സ്വപ്നത്തിൽ നിന്ന്. അപ്പോൾ ആ സ്വപ്നത്തിൽ നിന്ന് ഉണരുന്ന നിമിഷം നമ്മുടെ ആ ഭയം മുഴുവനായിട്ടും ഇല്ലാതാവും. ഓ, ഇത്ര നേരം സ്വപ്നം കാണുമായിരുന്നല്ലേ, ഓ സമാധാനം എന്നുള്ളൊരു ചിന്ത നമ്മളിൽ ഉണ്ടായിരിക്കും. അതിപ്പോൾ ഇന്ന സ്വപ്നമെന്നില്ല, ഏത് തരത്തിലുള്ള സ്വപ്നം കണ്ടിട്ട് ഉണരുമ്പോഴും ചില സ്വപ്നങ്ങൾ വല്ലാത്ത റിയലിസ്റ്റിക് ആയിരിക്കും. അപ്പോൾ ആ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾ പെട്ടെന്ന് വേറൊരു ബോധത്തിലേക്ക് വരുന്നു എന്ന് പറഞ്ഞാൽ ഉണരുന്നു. ഉണരുന്നു എന്ന് പറഞ്ഞാൽ ആ ഒരു ബോധത്തിലേക്ക് വരുന്നു. ഉണരുന്നത് നമ്മളുടെ ഇഷ്ടത്തിനല്ല, നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ഉണരാൻ സാധിക്കില്ല, എന്തോ നമ്മളെ ഉണർത്തുന്നു എന്ന് പറയുന്നത് പോലെ നമ്മളിപ്പോൾ ഈ ഒരു ജീവിതം ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അതിൽ നമുക്ക് സുഖമുണ്ട്, ദുഃഖമുണ്ട്. അപ്പോൾ വല്ലാത്ത ദുഃഖം നമ്മ നമ്മുടെയൊക്കെ ജീവിതത്തിൽ വല്ലാത്ത ദുഃഖങ്ങളുണ്ടായിരിക്കും. അപ്രതീക്ഷിതമായിട്ട് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകൾ നമ്മളെ വിട്ടു പോയെന്ന് വരാം. അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്ന ഒരാൾ പെട്ടെന്ന് നമ്മളെ ചതിച്ചെന്ന് വരാം. അങ്ങനെയുള്ള അനവധി ദുഃഖങ്ങൾ, ഇതൊരു ഉദാഹരണം മാത്രമാണ്. അങ്ങനെ അനവധി ദുഃഖങ്ങൾ, ഈ ദുഃഖങ്ങളൊക്കെ പോകുന്ന, ഈ ദുഃഖങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നതിനെയാണ് സംസാര താപത്തിലൂടെ കടന്നു പോവുക എന്നുള്ളത്. അതൊരു നിമിഷം കൊണ്ട് ഇല്ലാതാകും. അത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ്. അപ്പോൾ ആ അനുഗ്രഹം, താപം എന്ന് പറയുന്ന ചൂടിനെ അനുഗ്രഹമാകുന്ന വർഷം കൊണ്ട്, മഴ കൊണ്ട് ഇല്ലാതാക്കുന്നു. അപ്പം എപ്പോഴാണോ ശരിയായിട്ടുള്ള ഭഗവത് ബോധത്തിലേക്ക് നമ്മൾ ഉയരുന്നത്, അപ്പോൾ ഈ കാണുന്ന ലോ ഈ ഒരു സാംസാരിക ദുഃഖത്തിൽ നിന്ന് നമ്മൾ കരകയറുന്നു. ആ കരകയറ്റുന്നത് ഭഗവാനാണ്. അപ്പം അങ്ങനെയുള്ള ആ അനുഗ്രഹ വർഷത്തെ ചൊരിയുന്നു എന്നതിനാൽ ഭഗവാന് വൃഷഭ എന്ന് നാമം. ഇനി ഇരുന്നൂറ്റി അമ്പത്തി ഒമ്പതാമത്തെ നാമം. ഈ നാമവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് ഇനി അടുത്ത നാമങ്ങളും പറയുന്നത്. ഇപ്രകാരം വർഷിച്ചുകൊണ്ട്, വൃഷഭ എന്നുള്ള നാമത്തിന് ശേഷം ഇരുന്നൂറ്റി അമ്പത്തി ഒമ്പതാമത്തെ നാമം വിഷ്ണു. നമ്മൾ വിഷ്ണു വിഷ്ണു സഹസ്രനാമത്തിലെ രണ്ടാമത്തെ നാമം വളരെ വിസ്തരിച്ച് ഭാഷ്യകാരൻ പറഞ്ഞിരുന്നു, വ്യാപിച്ചിരിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ. ഏകദേശം അതേ അർത്ഥത്തിൽ തന്നെയാണ് ഈ ഇപ്പോൾ ഈ രണ്ടാമത് ആവർത്തിക്കപ്പെട്ട ഈ നാമത്തിനും അർത്ഥം പറഞ്ഞിട്ടുള്ളത്. ഇപ്രകാരം വർഷിച്ചുകൊണ്ട് ഭഗവാൻ കരുണ എന്താ അനുഗ്രഹ വർഷത്തെ ചൊരിയുന്നു. അങ്ങനെ വർഷിച്ചുകൊണ്ട് എല്ലാത്തിനെയും വ്യാപിക്കുന്നു എന്നതിനാൽ ഭഗവാൻ ഒന്നിൽ മാത്രമല്ല വർഷിക്കുക, വർഷിച്ച് എല്ലാത്തിലും വ്യാപിക്കും. അങ്ങനെ വ്യാപിക്കുന്നു എന്നതിനാൽ വിഷ്ണു എന്ന് നാമം. വ്യാപിക്കുന്നു എന്ന അർത്ഥത്തിൽ തന്നെയാണ് ഇവിടെ വിഷ്ണു എന്നുള്ള നാമം പ്രയോഗിച്ചിട്ടുള്ളത്. എങ്ങനെ വ്യാപിക്കുന്നു? ഭഗവാൻ സംസാരതാപത്തിൽ നിൽക്കുന്ന ആളുകളുടെ മേൽ വർഷിച്ച് മുഴുവനായിട്ടും അവരുടെ ലോകത്തിൽ വ്യാപിച്ചു തീരുന്നു. അവരുടെ ലോകത്തിൽ സബ്ജക്റ്റീവായിട്ടാണ് ഇതിന് ഇത് ഉണ്ടാവുക. അതായത് നമ്മൾ സംസാര, ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് സംസാരതാപം ഉണ്ട് എന്ന് വിചാരിക്കൂ. നമ്മളിലേക്ക് ഭഗവാന്റെ അനുഗ്രഹവർഷം ഉണ്ടായാൽ നമ്മൾ കാണുന്ന ലോകം എന്ന് പറയുന്നതും ഭഗവന്മയമായി തീരും. എല്ലാത്തിലും ഭഗവാൻ വ്യാപിച്ചതായിട്ട് നമുക്ക് അനുഭവപ്പെടും. അത് വളരെ ഉയർന്ന ഒരു അനുഭവമാണ്. അപ്പം അങ്ങനെ ഭഗവാൻ എല്ലാത്തിലും വ്യാപിക്കുന്നു. തുടർന്ന് പറയാണ്, അധികനായ ഭഗവാൻ ന്യൂനന്മാരായ താൻ സൃഷ്ടിച്ചിരിക്കുന്നവയിൽ ഉപകാരം ചെയ്യുന്നു. ആ പ്രകാരത്തിൽ ന്യായസിദ്ധാന്തപ്രകാരമുള്ള അർത്ഥത്തിലും ഭഗവാൻ വ്യാപ്തനാണ്.
വിഷ്ണു എന്ന് പറഞ്ഞാൽ വ്യാപിച്ചിരിക്കുന്നവൻ എന്നാണ് അർത്ഥം. എല്ലാ ഇടത്തും വ്യാപിച്ചിരിക്കുകയാണ്. എപ്പോഴാണോ ഈ പറയണ നമ്മൾ നമ്മളിൽ ഭഗവാൻ അനുഗ്രഹവർഷം ചൊരിയുന്നത്, ആ നിമിഷം നമ്മൾ കാണുന്ന, നമ്മൾ അനുഭവിക്കുന്ന ഈ ലോകം ഭഗവന്മയമായി തീരും. ഈ ലോകം മുഴുവൻ ഭഗവാനാൽ വ്യാപിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. അത് അധികനായ ഭഗവാൻ. അധികൻ എന്ന് പറഞ്ഞാൽ ഭഗവാൻ നീണ്ട് നിവ വ്യാപിച്ച് നിലനിൽക്കുകയാണ്. ഈ കാണുന്ന പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളെയും എടുത്തു നോക്കിയാലും അതിനേക്കാൾ അധികമായിട്ടാണ് ഭഗവാൻ നിലനിൽക്കുക. മറ്റ് പുരുഷ സൂക്തത്തിൽ പറയുന്നത് പോലെ പുരുഷനിങ്ങനെ വ്യാപിച്ചു കിടന്നു. സഭൂമിം വിശ്വതോർത്വ അത്യതിഷ്ഠ ദശാങ്കുലം, ഭൂമിയെയും എല്ലാത്തിനെയും വ്യാപിച്ച് പത്തങ്കുലം കൂടി നിലനിന്നു. ഭഗവാൻ എപ്പോഴും അധികമായിട്ട് നിലനിൽക്കുള്ളൂ. ഭഗവാൻ ബൃഹത്താണ്, അതുകൊണ്ടാണ് ഭഗവാനെ ബ്രഹ്മം എന്ന് പറയുന്നത്. അപ്പോൾ അധികമായിട്ട് നിലനിൽക്കുന്ന ഭഗവാൻ ന്യൂനന്മാരായ എന്ന് പറഞ്ഞാൽ അല്പന്മാരായിട്ടുള്ള ഭഗവാന്റെ മുഴുവൻ സ്വരൂപത്തോടു കൂടാതെ നമ്മ നമ്മളെ പോലുള്ളവരുടെ അല്പ ബോധ സ്വരൂപന്മാരായിട്ടുള്ള ന്യൂനന്മാരായ താൻ സൃഷ്ടിച്ചിരിക്കുന്നവയിൽ നമ്മളിൽ ഓരോരുത്തരിലും ഉപകാരം ചെയ്യുന്നു. എപ്പോഴും ഭഗവാൻ നമ്മളിൽ ഉപകാരം ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് നല്ലതാണെങ്കിലും ശരി, നല്ല രീതിയിലാണെങ്കിലും ശരി, ചീത്ത അനുഭവങ്ങളാണ്, നല്ല അനുഭവങ്ങളാണെങ്കിലും ശരി, മോശം അനുഭവങ്ങളാണെങ്കിലും ശരി, അത് നമ്മളിൽ ഭഗവാനാൽ ചെയ്യപ്പെട്ട ഉപകാരമാണ്. ആ പ്രകാരത്തിൽ ന്യായസിദ്ധാന്ത പ്രകാരമുള്ള അർത്ഥത്തിലും ഭഗവാൻ വ്യാപ്തനാണ്. ന്യായസിദ്ധാന്ത പ്രകാരം ന്യായം എന്ന് പറയുന്നത് ഭാരതീയ ചിന്താധാരയിലെ ഏറ്റവും പ്രാചീനമായിട്ടുള്ള ഒരു ചിന്താ പദ്ധതിയാണ് ന്യായം. അത് പ്രപഞ്ചത്തിനെ തീർത്തും ലോജിക്കലായിട്ട് കാണുക കാണുന്നതാണ് ന്യായം. ഈ ന്യായം എന്ന് പറയുന്ന ദർശനത്തിൻ്റെ ന്യായം സാംഖ്യം, ഈ രണ്ട് ദർശനങ്ങളാണ് ഭാരതത്തിലെ ഏറ്റവും പ്രാചീനമായിട്ടുള്ള ദർശനങ്ങൾ. ഈ രണ്ടിൻ്റെയും സ്വാധീനമില്ലാത്ത ദർശനങ്ങൾ ഭാരതത്തിലില്ല. എല്ലാ ദർശനങ്ങളിലും ന്യായ സാംഖ്യങ്ങളുടെ ഒരു സ്വാധീനമുണ്ട്. അപ്പോൾ ഏറ്റവും പ്രാചീനമായിട്ടുള്ള ആ ന്യായ സിദ്ധാന്തത്തിൽ പ്രകാരം ഭഗവാൻ വ്യാപ്തനാണ്. വ്യാപ്തി എന്ന് പറയുന്നൊരു ടെക്നിക്കൽ ടേമാണ് ന്യായത്തിലെ. വ്യാപ്തി എന്ന് പറഞ്ഞാൽ അത് വളരെ വിസ്തരിച്ച് നൈയായികർ പറഞ്ഞിട്ടുള്ള ഒരു വാക്കാണ്. ഇപ്പോൾ ചെറിയൊരു ഉദാഹരണം പറയാം. വ്യാപ്തി എന്ന് പറഞ്ഞാൽ എവിടെ ന്യായത്തിലെ വളരെ പ്രശസ്തമായിട്ടുള്ളൊരു സിദ്ധാന്തമാണ്, എവിടെയൊക്കെ പുകയുണ്ടോ അവിടെയൊക്കെ തീയുണ്ട് എന്ന് അനുമാനിക്കണം. എത്രയെത്ര ധൂമഹ തത്ര തത്ര വന്ഹി. എവിടെയൊക്കെ തീയുണ്ടോ അവിടെയൊക്കെ പുകയുണ്ട് എന്ന് അനുമാനിക്കണം. അപ്പോൾ പുക എന്ന് പറയുന്നത് തീയുണ്ടെങ്കിൽ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ പുകയിൽ തീ വ്യാപ്തമാണ്, പുകയിൽ തീയിൻ്റെ വ്യാപ്തിയുണ്ട്. എന്നാൽ എവിടെയൊക്കെ തീയിൻ്റെ അംശമുണ്ടോ അവിടെയൊക്കെ പുകയുണ്ടായിക്കോളണം എന്നില്ല. അഗ്നി എവിടെയുണ്ടോ, വന്ഹി എവിടെയുണ്ടോ അവിടെ പുകയുണ്ടായിരിക്കും, അവിടെ പുകയുണ്ടായിരിക്കും എന്നില്ല. അപ്പോൾ പുകയിൽ അഗ്നിയുടെ വ്യാപ്തിയില്ല. വ്യാപ്തി എന്ന് പറഞ്ഞാൽ വ്യാപിച്ച് കിടക്കുന്നത് എന്നർത്ഥ അർത്ഥം. അപ്പോൾ എവിടെയൊക്കെ തീയുണ്ടോ അവിടെയൊക്കെ പുകയുണ്ടായിരിക്കും. എന്നാൽ എവിടെയൊക്കെ പുകയുണ്ടോ അവിടെ തീയുണ്ടായിരിക്കും. എന്നാൽ എവിടെയൊക്കെ തീയുണ്ടോ അവിടെ പുകയുണ്ടായിക്കൊള്ളണമെന്നില്ല. തീയിൻ്റെ സാന്നിധ്യം പല സ്ഥലങ്ങളിലുണ്ട്. ഇപ്പോൾ ഇരുമ്പ് ദണ്ടിൽ തീയുണ്ട്. ഒരു ചുട്ട് പഴുത്തിരിക്കുന്ന ഇരുമ്പ് ദണ്ട്, അതിൽ അഗ്നിയുടെ സാന്നിധ്യമുണ്ട്, പക്ഷെ അതിൽ പുകയുണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ പുകയിൽ അപ്പോൾ ആ ഒരു രീതിയിൽ പുകയിൽ തീയിന് വ്യാപ്തിയില്ല, അല്ല തീയിൽ പുകയ്ക്ക് വ്യാപ്തിയില്ല. അപ്പോൾ അത് വളരെ വലിയൊരു സിദ്ധാന്തമാണ്. അപ്പോൾ അത് വ്യാപിച്ച് കിടക്കുന്നു എന്നുള്ള അർത്ഥത്തിൽ ആ ന്യായ സിദ്ധാന്ത പ്രകാരമുള്ള അർത്ഥത്തിലും ഏതുപോലെയാണോ ഈ അഗ്നി എന്ന് പറയുന്നത് എല്ലായിക്കിലും വ്യാപിച്ച് കിടക്കുന്നത്, അതുപോലെ തന്നെ ഭഗവാൻ എല്ലാ വസ്തുക്കളിലും വ്യാപിച്ചു കിടക്കുന്നു. എന്നാൽ ഭഗവാന്റെ സാന്നിധ്യത്തിന് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ വസ്തുക്കളുടെ ആവശ്യമില്ല. ഭഗവാൻ ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഈ വസ്തുക്കൾ ഉണ്ടായിക്കൊള്ളണം എന്നില്ല, പുക ഉണ്ടായിക്കൊള്ളണം എന്നില്ല. അപ്പോൾ ആ ന്യായ സിദ്ധാന്ത പ്രകാരം ഉള്ള അർത്ഥത്തിലും ഭഗവാൻ വ്യാപ്തനാണ്. വ്യാപ്തൻ എന്നുള്ള അർത്ഥത്തിലാണ് വിഷ്ണു. വിഷ്ണു എന്നുള്ള വാക്ക് വിഷ് എന്നുള്ള ധാതുവിൽ നിന്നാണ് വരുന്നത്. വിഷ് എന്നുള്ള ധാതുവിൽ നിന്ന് തന്നെയാണ് വിഷവും ഉണ്ടാകുന്നത്. വിഷം എന്ന് പറഞ്ഞാലും വ്യാപിക്കുന്നത് തന്നെയാണ്, വിഷ്ണു എന്ന് പറഞ്ഞാലും വ്യാപിക്കുന്നത് തന്നെയാണ്.
ഇതിൻ്റെ ഒരു പ്രമാണം പറയാണ്, ന തദസ്തി വിനായത് സ്യാത് മയാഭൂതം ചരാചരം. ഭഗവത്ഗീതയിൽ പറയുന്നതാണ്. ചരിക്കുന്നതും ചരിക്കാത്തതുമായിട്ടുള്ള ഒരു ഭൂതങ്ങളും ഉണ്ടായവ ഒരു വസ്തുക്കളും എന്നെ കൂടാതെ നിലനിൽക്കുന്നില്ല. അപ്പോൾ ഞാൻ എല്ലാത്തിലും വ്യാപിച്ചിരിക്കുന്നു. അനുഗ്രഹവർഷം ചൊരിഞ്ഞ് ഈ കാണുന്ന എല്ലാ വസ്തുക്കളിലും ഞാൻ വ്യാപിച്ചിരിക്കുന്നു. അത് എപ്പോഴാണ്, ആരിലാണ് അനുഗ്രഹവർഷം ചൊരിയുക? ഭഗവാനിൽ ഔത്സുക്യമുള്ളവർക്ക്, ഭഗവാനിൽ താല്പര്യമുള്ള ആളുകളിൽ. ഭഗവാൻ അനുഗ്രഹവർഷം ചൊരിയുക എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ശരിയായിട്ടുള്ള സ്വരൂപം മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാകുന്ന സമയം ഈ കാണുന്ന, നമ്മൾ കാണുന്ന ഈ ലോകം മുഴുവൻ ഭഗവാനാൽ വ്യാപ്തമാണ് എന്ന് മനസ്സിലാവും, ഭഗവാനാൽ വ്യാപിച്ചിരിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കും. അപ്പോൾ ആ അർത്ഥത്തിൽ ഇരുന്നൂറ്റി അമ്പത്തി ഒമ്പതാമത്തെ നാമം വിഷ്ണു. ഇനി ഇരുന്നൂറ്റി അറുപതാമത്തെ നാമം വൃഷപർവ. വൃഷപർവ. വൃഷ ഇതിൽ ഇനി അർത്ഥം പറയാണ്. വൃഷം എന്നുള്ളതിന് ധർമ്മം എന്നൊരർത്ഥം ഇതിനു മുമ്പ് പറഞ്ഞു. പക്ഷെ ഇവിടെ വൃഷം എന്നുള്ളതിന് വേറൊരു രീതിയിലാണ് അർത്ഥം പറയുന്നത്. വൃഷം എന്നാൽ വർണ്ണാശ്രമധർമ്മങ്ങൾ എന്നർത്ഥം. ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം, ഇങ്ങനെയുള്ള നാല് ആശ്രമങ്ങൾ. അതാണ് വൃഷം എന്നുള്ള വാക്കുകൊണ്ട് ഇവിടെ ഭാഷ്യകാരൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. വൃഷ വൃഷമെന്നാൽ വർണ്ണാശ്രമ ധർമ്മങ്ങളെന്നർത്ഥം. അവ ഭഗവാനിലേക്ക് കയറാനുള്ള ചവിട്ടുപടികളാണ് എന്നതിനാൽ ഭഗവാന് വൃഷപർവ എന്ന് നാമം. തേ തദാരോഹണ പർവണി. ഭഗവാനിലേക്കുള്ള ഓരോ ചവിട്ടുപടികളാണ് ഈ നാല് ആശ്രമങ്ങളും. ബ്രഹ്മ ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. ഈ ഓരോ ദശകളിലൂടെയും ഓരോ അവസ്ഥകളിലൂടെയും മനുഷ്യൻ ഈ ഓരോ അവസ്ഥകളിലൂടെയും കൃത്യമായിട്ട് പോയാൽ ഭഗവാൻ ഭഗവാനിലേക്ക് എത്തും. സന്യാസം എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിലൂ അവസ്ഥയിലേക്ക് കഴിഞ്ഞ് അതും കഴിഞ്ഞ് മുകളിലേക്ക് പോയി ഭഗവാനെ അറിയാം. സന്യാസം എന്ന് പറയുന്ന അവസ്ഥയല്ല സത്യത്തിൽ. സന്യാസത്തിൻ്റെ മുകളിൽ ഈ വർണ്ണാശ്രമ ധർമാതീതനായിട്ടുള്ള അവസ്ഥയാണ് അവധൂതാവസ്ഥ.
ഈ ഭാഗവതത്തിലെ ശ്രീശുക ബ്രഹ്മർഷി നാല് വർണ്ണാശ്രമങ്ങളിലും പെടുന്നയാളല്ല, അദ്ദേഹം അത്യാശ്രമിയാണ്. ഈ ആശ്രമങ്ങളെ അതീതൻ, ഈ ആശ്രമങ്ങൾക്ക് അതീതനായിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ സന് പക്ഷേ അതിലേക്ക് എത്തണമെന്നുണ്ട് എങ്കിൽ ഈ നാല് ചവിട്ടുപടികൾ കൂടിയേ തീരും. ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. ഇത് ഈ പറയുന്ന നാലവസ്ഥകളിലൂടെ കടന്നുപോയി ഭഗവാനെ അറിയുക. അപ്പോൾ വൃഷ എന്നുള്ള വാക്കിന് ഈ വർണ്ണാശ്രമധർമ്മങ്ങൾ, പർവം എന്ന് പറഞ്ഞാൽ ചവിട്ടുപടികൾ. അപ്പോൾ ആർക്കാണോ ഈ വർണ്ണാശ്രമധർമ്മങ്ങൾ ചവിട്ട്, ആരിലേക്ക് എത്താനാണോ ഈ വർണ്ണാശ്രമധർമ്മങ്ങൾ ചവിട്ടുപടികളായിട്ട് നിലനിൽക്കുന്നത്, ആ ഭഗവാനാണ് വൃഷപർവ. ഇനി ഇരുന്നൂറ്റി അറുപത്തി ഒന്നാമത്തെ നാമം വൃഷോദരഹ. ഇവിടെ വീണ്ടും വൃഷ എന്നുള്ള നാമത്തിന് ധർമ്മം എന്നാണ് അർത്ഥം. വൃഷ എന്നുള്ള പദത്തിന് ധർമ്മം എന്നാണ് അർത്ഥം. ഭാഷകാരൻ പറയാണ്, ആരാധകന്മാരാൽ യഥാവിധി ലഭിക്കപ്പെട്ട ഹവിസ്സുകളെ കൊണ്ട് നല്ല രീതിയിൽ നിറയ്ക്കപ്പെട്ടതും ആർത്തന്മാരായവർക്ക് അഭയസ്ഥാനമാകുന്നതുമായ ധർമ്മമായ ഉദരത്തോടു കൂടിയവനാണ് ഭഗവാൻ എന്നതിനാൽ ഭഗവാന് വൃഷോദരഹ എന്ന് നാമം. വൃഷം എന്ന് പറഞ്ഞാൽ ധർമ്മം. ആ ധർമ്മം ഏത് രീതിയിലുള്ളതാണ്? ഭഗവാനെ ആരാധിക്കുന്നവരാൽ, ആരാധകന്മാരാൽ യഥാവിധി അർപ്പിക്കപ്പെട്ട, ലഭിക്കപ്പെട്ട എന്ന് പറഞ്ഞാൽ അർപ്പിക്കപ്പെട്ട ഹവിസ്സുക്കളെ കൊണ്ട് നല്ല രീതിയിൽ നിറയ്ക്കപ്പെട്ടത്. ഭഗവാന്റെ വയർ എന്ന് പറയുന്നത് ശരിക്കും ഈ വയർ വയറ് എന്ന് പറയുന്ന ആ ഒരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും ഹോമത്തിൻ്റെ ഒരു ഉദാഹരണമാണ്, യജ്ഞത്തിൻ്റെ ഒരു ഉദാഹരണമാണ്. അതായത് വയറ് നിറയ്ക്കുക എന്ന് പറഞ്ഞാൽ ജഠരാഗ്നിയെ ശമിപ്പിക്കുക എന്ന് പറഞ്ഞു, ശമിപ്പിക്കുക എന്നുള്ളതാണ് അർത്ഥം. അപ്പം അഗ്നിയിലേക്ക് ആഹാരം സമർപ്പിക്കുമ്പോഴാണ് ജഠരാഗ്നി ഇല്ലാതാവുകയും വയറ് നിറയുകയും ചെയ്യുന്നത്. ജഠരാഗ്നിയിലേക്ക് അന്നം നമ്മൾ സമർപ്പിക്കുമ്പോഴാണ് വയറ് നിറയുന്നത്, വിശപ്പ് മാറുന്നത്. ഇവിടെ ആരാധക ഭഗവാനെ ആരാധിക്കുന്നവരാൽ നല്ല രീതിയിൽ യഥാവിധി ലഭിക്കപ്പെട്ട അർപ്പിക്കപ്പെട്ട ഹവിസ്സുകളെ കൊണ്ട് നല്ല രീതിയിൽ നിറയ്ക്കപ്പെട്ടത്. ഇപ്പം ഇവിടെ ഭഗവാന്റെ വയറ് എന്ന് പറയുന്നത് നിറയ്ക്കപ്പെട്ടത് എന്തുകൊണ്ടാണ്? ഭഗവാനെ ആരാധിക്കുന്നവരാൽ നല്ല രീതിയിൽ നിറയ്ക്കപ്പെട്ട ഹവിസ്സുകളെ കൊണ്ടാണ്. എന്താണ് ഈ നല്ല രീതിയിൽ നിറയ്ക്കപ്പെട്ട ഹവിസ്? ധർമ്മസ്വരൂപമാണ് ഭഗവാന്റെ വയറ്. അപ്പോൾ എങ്ങനെയാണ് ഭഗവാൻ ആരാധി എന്ത് ഹവിസ്സാണ് ഈ ഭഗവാനെ ആരാധിക്കുന്നവർ അതിലേക്ക് നിറയ്ക്കുക? ധർമ്മം തന്നെ. അതായത് നമ്മൾ ഓരോരുത്തരുടെയും സ്വധർമ്മം കൊണ്ട് ചെയ്യപ്പെടുന്ന പ്രവൃത്തികളാണ് ഭഗവാന്റെ വയറ് നിറയ്ക്കുന്നത്. അതായത് നം ഈശ്വരനെ അറിയണമെന്ന് ആഗ്രഹിച്ച് നമ്മൾ സാധന ചെയ്ത് മുന്നോട്ട് പോയി ഓരോ പടികളും ഏറുംതോറും ഈ കാണുന്ന എല്ലാ പ്രവൃത്തികളും ഭഗവാൻ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ് എന്നുള്ളൊരു ബോധമുണ്ടാവും. അങ്ങനെ ബോധം ഉണ്ടാകുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഭഗവാനെ സമർ ഭഗവാനായിട്ട് നമ്മൾ സമർപ്പിക്കാൻ തുടങ്ങും. കിടക്കുന്നതാണെങ്കിലും ശരി, ഇരിക്കുന്നതാണെങ്കിലും ശരി, എല്ലാം ഭഗവാന് സമർപ്പണമാണ്. അപ്പോൾ അങ്ങനെയുള്ള നമ്മളുടെ ഓരോ പ്രവൃത്തിയും ഭഗവാന് സമർപ്പിക്കുമ്പോൾ അത് ഹവിസ്സാണ്. ആ പ്രവൃത്തിയാണ് ഹവിസ്. ആ ഹവിസ് കൊണ്ട് യഥാവിധി നിറയ്ക്കപ്പെട്ട വയറോട് കൂടിയതാണ് ഭഗവാൻ. വൃഷം ധർമ്മം, ഉദരം എന്ന് പറഞ്ഞാൽ വയറ്. അപ്പോൾ നം ഈശ്വരനെ അറിയണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ഓരോ ആഗ്രഹ ഈശ്വരനെ ആരാധിക്കുന്ന ആളുകൾ ചെയ്യുന്ന സ്വധർമ്മം എന്ന് പറയുന്നത് ഭഗ ഭഗവാന്റെ ധർമ്മമാകുന്ന വയറ് നിറയ്ക്കുന്നതാണ്. നമ്മളുടെ ഓരോരുത്തരുടെയും പ്രവൃത്തി ഭഗവാന് സമർപ്പിക്കുമ്പോൾ ഭഗവാനിലെ ഭഗവാൻ ഭഗവാന്റെ ഈ ധർമ്മമാകുന്ന വയറ് നിറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളതാണ് ഭഗവാന്റെ വയറ്. സ്വധർമ്മം സമർപ്പിച്ചതുകൊണ്ട് നിറയ്ക്കപ്പെട്ടതായിട്ടുള്ള ഇതാണ് ഭഗവാന്റെ വയറ്. അത് അത് മാത്രമല്ല, വേറെന്താണ്? ആർത്തന്മാരായവർക്ക് അഭയസ്ഥാനമാകുന്നതാണ്. ആർത്തന്മാരായവർക്ക് അഭയസ്ഥാനമാകുന്നതായ ധർമ്മമാകുന്ന ഉദരത്തോടു കൂടിയവൻ. അത് എപ്പോ നമുക്കെന്തെങ്കിലും ദുഃഖമോ നമുക്കെന്തെങ്കിലും അലട്ടലോ ഒക്കെ ജീവിത പ്രതിസന്ധിയോ ഒക്കെ ഉണ്ട് എങ്കിൽ അങ്ങനെ ആർത്തന്മാരായവർക്ക് അഭയസ്ഥാനം, പരമമായിട്ടുള്ള അഭയസ്ഥാനമാണ് ഭഗവാൻ, ഭഗവാന്റെ ഉദരം. അങ്ങനെയുള്ള ഉദരത്തോടു കൂടിയവനാണ് ഭഗവാൻ എന്നതിനാൽ വൃഷോദരഹ, ധർമ്മം എന്നാണ് വൃഷം, ഉദരം എന്ന് പറഞ്ഞാൽ വയർ. അപ്പോൾ ഇത് ഒരു അലങ്കാര രീതിയിൽ പറഞ്ഞ ആലങ്കാരികമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. നമ്മളുടെ ഓരോരുത്തരുടെയും എല്ലാ പ്രവൃത്തികളും നമ്മൾ എന്ത് ചെയ്യുന്നു അത് സ്വധർമ്മത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പം നമ്മളുടെ ഓരോ പ്രവൃത്തികളും ഈശ്വരാർപ്പണമായി ചെയ്യുന്ന സമയത്ത് ആ പ്രവൃത്തിയാണ് ഭഗവാനിലേക്ക് കൊടുക്കുന്ന, സമർപ്പണം, ആഹാരം അല്ലെങ്കിൽ ആഹുതി. അപ്പോൾ അങ്ങനെ രീതിയിൽ നല്ല രീതിയിൽ നിറയ്ക്കപ്പെട്ട വയറോട് കൂടിയവൻ എന്നുള്ള അർത്ഥത്തിൽ ഇരുന്നൂറ്റി അറുപത്തൊന്നാമത്തെ നാമം വൃഷോദരഃ.